Hello, good morning. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഗുരുവായൂരാണ്. ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്തുള്ള ഒരു ലോഡ്ജിലാണ്. അങ്ങനെ രാവിലെ തന്നെ നമ്മളിവിടെ എത്തി കുളിച്ച് മാറ്റി റെഡിയായി നേരെ ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. വൈഷുവാണ് എന്നും ലേറ്റായിട്ട് ഒരുങ്ങി ഇറങ്ങുന്നത്. അതുപോലെ തന്നെ പതിവ് പോലെ തന്നെ അവൻ തന്നെയാണ് ലേറ്റായി ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ നേരെ ഇറങ്ങി അമ്പലത്തിൻ്റെ ഏകദേശം പകുതി എത്തി. പടിഞ്ഞാറൻ നടയിലായിരുന്നു നമ്മൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് വൈഷു ആണെങ്കിൽ നേരെ ലോട്ടറി കടയിലേക്ക് കയറി. അവനാണെങ്കിൽ ലോട്ടറി ഭ്രാന്തനാണ്. മാത്രമല്ല അവൻ ഇടയ്ക്കിടയ്ക്ക് ലോട്ടറി എടുക്കുമ്പോൾ അടിക്കാറുമുണ്ട്. പക്ഷേ എനിക്ക് ലോട്ടറി എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. പക്ഷേ അടിക്കുമ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അവൻ ലോട്ടറി എടുത്ത് നമ്മൾ നേരെ പടിഞ്ഞാറേ നടയിലുള്ള നടയിൽ കൂടിയാണ് നമ്മൾ അകത്തേക്ക് കയറിയത്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അമ്പലനടയിലെത്തിയ ജഗന ജഗനതാ എന്ന് പറഞ്ഞ പാട്ട് വെച്ചിട്ട് ഓടുന്നത്. പക്ഷേ ആൾക്കാരെ കണ്ടപ്പോൾ എനിക്കൊരു ചമ്മലായതുകൊണ്ട് തന്നെ ഞാനത് എടുത്തില്ല. ആ വീഡിയോ അങ്ങനെ വേണ്ടാന്ന് വെച്ചു. വൈശു അത് വഴിപാട് കൗണ്ടറിന് ക്യൂ നിൽക്കുകയാണ്. എന്നെക്കൊണ്ട് പറ്റാത്ത പണിയാണ് ഈ ക്യൂ നിൽക്കൽ. അവനെ ക്ഷമയുള്ളൂ, അതുകൊണ്ട് അവൻ തന്നെ നിൽക്കട്ടെ എന്ന് ഞാനും കരുതി. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഗുരുവായൂർ അമ്പലത്തിൽ. അങ്ങനെ അവൻ ടിക്കറ്റൊക്കെ എടുത്ത് നേരെ അമ്പലത്തിലേക്ക് പോയി. അമ്പലത്തിലേക്കാണ് ഫോണൊന്നും അലൗഡല്ല, അതുകൊണ്ട് തന്നെ ഫോണൊന്നും എടുത്ത് കയറാൻ പറ്റിയില്ല. പിന്നെ ഇത് നമ്മൾ അമ്പലത്തിൻ്റെ അകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം 2.5 മണിക്കൂർ ക്യൂ നിന്നിട്ടാണ് നമ്മൾ അകത്തേക്ക് കടത്തുന്നത്. ഉണ്ണിക്കണ്ണനെ കാണാൻ വേണ്ടി 2.5 മണിക്കൂർ നമ്മൾ ക്യൂ നിൽക്കേണ്ടി വന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ണനെ അത്ര അടുത്തുനിന്ന് കാണാൻ പറ്റിയില്ലെങ്കിൽ ഇപ്രാവശ്യം നന്നായിട്ട് കാണാൻ പറ്റി. പിന്നെ നമ്മൾ നേരെ പോയത് അവിടുത്തെ അന്നദാന കൗണ്ടറിലേക്കാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പോയപ്പോൾ അന്നദാനം കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വിശന്ന് 2-2.5 മണിക്കൂർ ക്യൂ നിന്ന് വിശന്നിരിക്കുമ്പം അവിടുത്തെ ചൂട് ചോറും സാമ്പാറും അതുപോലെ അച്ചാറൊക്കെ കൂട്ടി ചോറ് കഴിക്കുമ്പോൾ കിട്ടുന്ന സുഖം ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അങ്ങനെ ഫുഡും കഴിച്ച് നമ്മൾ നേരെ അമ്പലത്തിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അവിടുന്ന് പിന്നെ ഓരോ ഫാൻസി കടകളിലും കമ്മലും മാലയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് ഓരോ ഷോപ്പിലിങ്ങനെ കയറി കയറി നടന്നപ്പോഴാണിത് ഉണ്ണിക്കണ്ണൻ്റെ പല രൂപത്തിലും ഭാവത്തിലുള്ള ഒരുപാട് ഫോട്ടോ ഫ്രെയിമുകളൊക്കെ കണ്ടത്. ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയുണ്ടായിരുന്നെല്ലാം കാണാൻ. ദേ വൈശു ആണെങ്കിൽ ഓരോ കടകളും നോക്കി നോക്കി കയറി കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവനാണെങ്കിൽ അവിടുത്തെ ചോറ് കഴിച്ചത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒന്നുകൂടി കഴിക്കണം എന്നുള്ള ആ ഒരു ഇതിലാണുള്ളത്. പിന്നെ ഇതാ നമ്മൾ അടുത്ത കടയിലേക്ക് കയറി. പിന്നെ ഞാൻ എവിടെ പോയാലും മാലയും കമ്മലാണ് എവിടുന്ന് ഞാൻ നോക്കുന്നത്. അങ്ങനെ ഒരു മാലയുടെ ഷോപ്പിലെത്തി. അവിടുന്ന് കുറേ നോക്കി. പക്ഷേ എനിക്കും അറിയാം വൈഷുവിനും അറിയാം നമ്മളൊന്നും വാങ്ങിക്കില്ല എന്ന്. എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം മാത്രമേ ഞാൻ വാങ്ങിക്കുള്ളൂ. അത് ആര് നിർബന്ധിച്ചാലും നിർബന്ധിച്ചില്ലെങ്കിൽ എനിക്കിഷ്ടപ്പെടണം, എന്നാൽ മാത്രമേ ഞാൻ വാങ്ങിക്കുള്ളൂ.
പിന്നെ ഇത് നമ്മൾ നേരെ കിഴക്കേ നടയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നും തൊഴുത് നേരെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങാമെന്നായിരുന്നു വിചാരിച്ചത്. അവിടെ നിന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോഴാണ് നമ്മൾ ഈ ഒരു തിരുവാതിരക്കളി കണ്ടത്. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് സമയം തിരുവാതിരയും കണ്ട് നമ്മൾ നേരെ പുറത്തേക്ക് ഇറങ്ങി. ഇനി നേരെ വീട്ടിലോട്ടേക്കാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.